അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മക്കായിലെ ഖുറൈശികൾ, അബൂ ലഹബ് അടക്കമുള്ള നേതാക്കന്മാർ ഒരു ഭാഗത്ത് നബിയെ ഇങ്ങനെ മാനസികമായി വേട്ടയാടുമ്പോൾ കൗതുകകരമായ ചില സംഭവങ്ങൾ നമ്മൾ കേൾക്കേണ്ടതുണ്ട്. മറ്റൊന്നുമല്ല, ഇത് അവരുടെ നേതാവായിരുന്ന അബൂ ജഹലിനെ കുറിച്ചാണ്. അബൂ ജഹല് വളരെ രഹസ്യമായി, പ്രത്യേകിച്ചും രാത്രി സമയങ്ങളിൽ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വീടിൻ്റെയോ അല്ലെങ്കിൽ നബി തൻ്റെ അനുയായികളുടെ മുമ്പിൽ ഇരുന്ന് അവരെ ഉപദേശിക്കുന്ന സ്ഥലത്തിൻ്റെയോ അടുത്ത് പതുങ്ങി പതുങ്ങി വന്നിരിക്കും. എന്തിനെന്നറിയാമോ? ഖുർആൻ കേൾക്കാൻ. ഖുർആൻ കേൾക്കാനിരിക്കുമ്പോൾ അത് വല്ലാത്ത ഒരു അനുഭൂതിയാണ് അവരുടെയൊക്കെ മനസ്സിൽ ഉണ്ടാക്കുന്നത്. കാരണം അവർ അറബികളാണ്, അറബിയിലെ സാഹിത്യം കേട്ടിട്ടുള്ളവരാണ്, അനുഭവിച്ചിട്ടുള്ളവരാണ്. അർത്ഥങ്ങളിലേക്കും ആശയങ്ങളിലേക്കുമൊക്കെ യാതൊരു പ്രയാസവുമില്ലാതെ വളരെ വേഗം ഇറങ്ങാൻ കഴിയുന്നവരാണ് അവർ. അവരുടെ മുമ്പിൽ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യപ്പെടുമ്പോൾ അത് വല്ലാത്ത ഒരു അനുഭൂതി അവരിൽ ഉണ്ടാക്കുന്നു എന്ന് മാത്രമല്ല, അത് അവരെയും അവരുടെ സകലമാന പ്രജ്ഞകളെയും പിടിച്ചു നിർത്തുകയും ചെയ്യുന്നു. ഇത് വല്ലാത്ത ഒരനുഭവമാണ്. എന്നാൽ പുറത്തിറങ്ങിയാൽ ഏറ്റവും വലിയ ശത്രു അബൂജഹലായിരിക്കും. വിശുദ്ധ ഖുർആനിൻ്റെ ഈ മാസ്മരികത അതവിടെ ഓരോ നേതാവിൻ്റെയും മനസ്സിൽ ഉണ്ടായിരുന്ന ഉത്തമ ബോധ്യമായിരുന്നു. അങ്ങനെ ഇരിക്കവേ ഒരിക്കൽ തീർത്ഥാടനത്തിൻ്റെ സമയം വന്നു. ഈ തീർത്ഥാടനത്തിൻ്റെ സമയം വന്നപ്പോൾ ജനങ്ങൾക്കൊക്കെ വലിയ പരിഭ്രാന്തിയായി. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം വലിയ വാക്സാമർഥ്യമുള്ള ആളാണ്. അദ്ദേഹം പറയുന്നതെല്ലാം ഹൃദയത്തിൻ്റെ ഭാഷയിലാണ്. കേൾക്കുന്നവർക്കെല്ലാം അത് ശരിയല്ലേ എന്ന് തോന്നിപ്പോകുന്ന ആശയത്തിലുള്ളതാണ്. അതിനാൽ പുറത്തുനിന്ന് ധാരാളമായി അറബികൾ തീർത്ഥാടനത്തിനെത്തുന്ന ഈ സീസണിൽ എന്താണ് മുഹമ്മദിൻ്റെ കാര്യത്തിൽ നമ്മൾ ചെയ്യുക, തീരുമാനിക്കുക? അതിനുവേണ്ടി അവർ അവരുടെ അക്കാലത്തുണ്ടായിരുന്ന നേതാവ്, ഏറ്റവും തലമുതിർന്ന നേതാവ് വലീദ് ബിൻ മുഗീറൻ്റെ അടുക്കൽ ചെന്നു. എന്താണ് ചെയ്യുക എന്നതിനെക്കുറിച്ച് വലീദുമായി അവർ കൂടിയാലോചന നടത്തി. വലീദ് പറഞ്ഞു, എന്തായിരുന്നാലും മുഹമ്മദിനെതിരെ എന്തു പറയാൻ നമ്മൾ തീരുമാനിച്ചാലും എനിക്ക് പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം, നമ്മളെല്ലാവരും പറയുന്നത് ഒരേ വാക്കായിരിക്കണം, ഒരേ ആശയമായിരിക്കണം, ഒരേ മറുപടിയായിരിക്കണം. ഓരോരുത്തരും ഓരോന്ന് പറഞ്ഞാൽ നമ്മൾ തന്നെ നമ്മൾക്ക് മറുപടി പറയുക എന്നായിരിക്കും അനന്തരഫലം. ആയതുകൊണ്ട് അജ്മിഉ ഖൗലക്കും, നിങ്ങളുടെ വാക്കിനെ ഏകോപിപ്പിക്കുകയാണ് ഇപ്പോൾ വേണ്ടത് എന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പോൾ അവരെല്ലാം പറഞ്ഞു, ശരിയെങ്കിൽ ഞങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ബുദ്ധിമാനും ഏറ്റവും യുക്തിഭദ്രമായ ചിന്താശക്തിയുള്ള ആളുമൊക്കെ താങ്കളാണല്ലോ വലീദ്, താങ്കൾ തന്നെ പറയൂ. അപ്പം അദ്ദേഹം പറഞ്ഞു, അല്ല, ഞാനൊന്നും പറയുന്നില്ല ഇപ്പോൾ, നിങ്ങൾ ഓരോരുത്തരും പറയൂ. അദ്ദേഹം ഒഴിഞ്ഞു മാറുകയല്ല, പക്ഷേ അദ്ദേഹത്തിന് അങ്ങനെ അങ്ങോട്ട് പറയാൻ കഴിയുന്നില്ല. അതായിരുന്നു അവിടുത്തെ വിഷയം. അങ്ങനെ ഓരോരുത്തരും ഓരോന്ന് പറയാൻ തുടങ്ങി. അങ്ങനെ ഒരാൾ പറഞ്ഞു, നമുക്ക് ഇദ്ദേഹത്തെക്കുറിച്ച് കാഹിന് എന്ന് പറയാം. അപ്പോൾ വലീദ് പറഞ്ഞു, ഒരിക്കലും അദ്ദേഹത്തിൻ്റേത് കഹാനത്തല്ല, നമുക്ക് കഹാനത്തിനെക്കുറിച്ചറിയാം. കഹാനത്ത് എന്നാൽ എന്താണ്? പ്രവചനം അല്ലെങ്കിൽ ഞെട്ടാന്തരം, അതൊക്കെ എന്താണെന്ന് നമുക്കറിയാം. മുഹമ്മദിൻ്റെ വർത്തമാനങ്ങൾ ആ ഗണത്തിൽപ്പെടുത്താവുന്നതല്ല. അപ്പോൾ വേറൊരാൾ പറഞ്ഞു, എന്നാൽ നമുക്ക് മജ്നൂനാണ് എന്ന് പറയാം, ഭ്രാന്തനാണെന്ന് പറയാം. വലീദ് ഇടപെട്ടു, എന്താ നിങ്ങൾ പറയുന്നത്? നമ്മുടെ കൂട്ടത്തിൽ ഏറ്റവും വലിയ ബുദ്ധിമാനാണ് മുഹമ്മദ്, ആയതുകൊണ്ട് അങ്ങനെ പറഞ്ഞാൽ ആരും വിശ്വസിക്കുകയില്ല. അപ്പോൾ വേറൊരാൾ എഴുതിയിട്ട് പറഞ്ഞു, നമുക്ക് പറയാം അദ്ദേഹം ഒരു കവിയാണ് എന്ന് പറയാം, അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ളത് കവിതയാണ് എന്ന് പറയാം. അപ്പോൾ വലീദ് വീണ്ടും ഇടപെട്ടു, നമുക്ക് കവിത അറിയാം, കവിതയുടെ പ്രാസവും ഓളവും താളവും ലയവും എല്ലാം നമുക്ക് അറിവുള്ളതാണ്, അങ്ങനെയുള്ള ഒന്നല്ല മുഹമ്മദിൻ്റെ കയ്യിലുള്ളത്. അപ്പോൾ എല്ലാവരും പറഞ്ഞു, എന്നാൽ താങ്കൾ പറയൂ, എന്താ ചെയ്യേണ്ടത്, എന്താണ് പറയേണ്ടത്? അപ്പോൾ അവസാനം അദ്ദേഹം പറഞ്ഞു, നിങ്ങളിവിടെ പറഞ്ഞ അഭിപ്രായങ്ങളിൽ കൂട്ടത്തിൽ ഏറ്റവും നല്ലത് എനിക്ക് തോന്നുന്നത് സാഹിറാണ്, മാരണവിദ്യക്കാരനാണ്, ജനങ്ങളെ തമ്മിൽ തെറ്റിക്കുകയും അകറ്റുകയും ചെയ്യാൻ വേണ്ടി വന്നിരിക്കുകയാണ് എന്ന് പറയാം, അതാണ് ഏറ്റവും നല്ലത് എന്ന്. അങ്ങനെ തൽക്കാലം അങ്ങനെ പറയാം എന്ന് കരുതി അവർ പിരിഞ്ഞു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.